Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest.
സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനുള്ളത് നേപ്പാളിലാണ്. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ A day in my life, എൻ്റെ ജീവിതത്തിലെ ഒരു ദിവസമാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. താഴിലൂടെ മഹാകാളി നദി ഒഴുകുന്നുണ്ട്. തൊട്ടടുത്ത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഉത്തരാഖണ്ഡിലെ പിട്ടോഗഡ് ഡിസ്ട്രിക്ട് ഭാഗങ്ങളാണ്. ഇതൊരു ഗ്രാമമാണ്, നേപ്പാളിലെ വലിയൊരു മലയോര പ്രദേശം വരുന്ന ഗ്രാമമാണ്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ടെൻറ്റ് ക്യാമ്പിങ്ങും കൂടാതെ തന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നതും ഒരു ദിവസം രാത്രി എങ്ങനെയാണ് കിടന്നുറങ്ങുന്നത്, അതിനിടയിൽ ആരെങ്കിലും വന്ന് ഡിസ്റ്റർബ് ചെയ്യുമോ, എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവരും. എന്തായാലും നമുക്ക് ക്യാമ്പ് ചെയ്യാം, let's go.
Living life every day, late at night, not okay. All I want, and I pray, all I need.
ഈ കാണുന്ന ടെൻറ്റ് എൻ്റെ യാത്രയിലെ നാലാമത്തെ ടെൻറ്റാണ്. ബദ്രീനാഥ് വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഓറഞ്ച് ടെൻറ്റായിരിക്കും. പക്ഷേ അതൊക്കെ നശിച്ചു പോയതിന് ശേഷം വാങ്ങിയൊരു ടെൻറ്റാണ്. അതുമാത്രമല്ല നേപ്പാളിലെ എൻ്റെ ആദ്യത്തെ ക്യാമ്പിംഗ് ആണ്. ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് കൂടി നോക്കണം, പുതിയൊരു രാജ്യത്ത് വന്നിട്ട് എന്താണെന്ന്. ഈ ടെൻറ്റ് എന്ന് പറയുന്നത് ദിക്കാത്തലോണിൻ്റെ ബ്രാൻഡല്ല, ക്ലിഫ് ക്ലൈംബർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ആർമിക്കാരൊക്കെ അധികം യൂസ് ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്. അത്യാവശ്യം ഓക്കെയാണ്, ക്വാളിറ്റിയും സിബും ഒക്കെ ഓക്കെയാണ് പറയുന്നത്. സിബ് ക്വാളിറ്റി ഒക്കെ പറഞ്ഞാൽ അത്യാവശ്യം അടിപൊളിയാണ്. ഇതാണ് ഉള്ളുഭാഗം വരിക. അതൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ കൊണ്ടുവരാം. ഫൈബറാണ്, സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ അലുമിനിയം അല്ല, ഫൈബറാണ്. ഇത് നോർമലാണ്, നമുക്ക് വേണമെങ്കിൽ കോട്ടും കൂടി ഇടാം. പക്ഷെ ഞാൻ റെയിൻ കോട്ട് ഇടുന്നുണ്ട്. റെയിൻ കോട്ട് ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ഗുണം കൂടിയുണ്ട്, അഡീഷണൽ സ്റ്റിക്ക് ഉണ്ട്. നമുക്കൊരു വലിയ ഒരു കമ്പാർട്ട്മെൻറ്റ് ആക്കി എടുക്കാം ഈ ഒരു ടെൻറ്റ്. ഷീറ്റും ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ്. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ, അതായത് ഞാനിപ്പോൾ ഈ ക്യാമ്പ് ചെയ്ത സ്ഥലം കണ്ടോ, നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ, എത്ര മനോഹരമായിരിക്കും നോക്കിയേ, സുന്ദരമാണ് ഈ സ്ഥലം. അതിനുപരി ഇതേപോലെ ഒരു ക്യാമ്പിംഗ് ലൈഫും. എന്തായാലും ആൾക്കാരുടെ ഒരു എക്സ്പീരിയൻസ് കൂടി നോക്കണം. വേറൊരു രാജ്യമാണല്ലോ, ആ രാജ്യത്തിലെ ആദ്യത്തെ എൻ്റെ ടെൻറ്റ് ക്യാമ്പിംഗ് ആണ് ഇന്ന് ഞാൻ ആരംഭിക്കുന്നത്.
ടെൻറ്റിന് മുകളിൽ കോട്ടും കൂടി ഇട്ടപ്പം ടെൻറ്റിൻ്റെ രൂപം ആകെ മാറിയിരിക്കുവാണ്. എന്തായാലും അടിപൊളി ബ്രാൻഡായിരിക്കുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ടെൻറ്റ്. കാരണം എന്ന് വിചാരിച്ചാൽ എൻ്റെ ലൈഫിലാണ് ദിക്കാത്തലോൺ ഒഴിച്ച് വേറൊരു ടെൻറ്റിനാണ് ഇടുന്നത്. ആദ്യമായിട്ടാണ് ഈ ടെൻറ്റ് അടിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഫിനിഷിങ്ങിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് മിസ്റ്റേക്കൊക്കെ വന്നായിരുന്നു. എനിവേ, നിങ്ങൾക്ക് ഈ ടെൻറ്റിൻ്റെ ഗുണം എന്താ വിചാരിച്ചാൽ 2 പേഴ്സൺ ടെൻറ്റാണ്. പക്ഷേ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ആയാലും ഉള്ളിലെ സ്പേസ് ആയാലും അത്രയുണ്ട് കേട്ടോ. ക്ലിഫ് ക്ലൈംബ് അസ്ഗാർഡ് 2 എന്ന് പറഞ്ഞ ഒരു ടെൻറ്റാണ്. അസ്ഗാർഡ് 2 എന്ന് പറയും.
എനിവേ അടിപൊളിയാണ്. നിങ്ങൾ ഈ ടെൻറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. കൂടാതെ തന്നെ വന്ന ഉടനെ തന്നെ ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യമൊക്കെ അലക്കിയിട്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കില്ല ഡ്രസ്സ് എങ്ങനെയാണെന്ന് അലക്കുന്നത്. താഴെ കാണുന്ന നദി കണ്ടോ? ആ നദിയിൽ നിന്നാണ് ഞാൻ ഈ തുണി അലക്കിയത്. അവിടെ ഉണങ്ങാനിട്ടിട്ടുണ്ട്. കൂടാതെ തന്നെ കുടിവെള്ളം വരെ ഞാൻ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. എൻ്റെ ബാഗാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഈ ബാഗൊക്കെ ഇനി ടെൻറ്റിൻ്റെ അകത്ത് കയറ്റണം. അടുത്ത പ്രോസസ്സ് അതാണ്. കുടിവെള്ളം കണ്ടോ, ഇതാണ് എൻ്റെ വാട്ടർ ബാഗ്. 5 ലിറ്ററിൻ്റെ വാട്ടർ ബാഗും കൂടാതെ 1 ലിറ്ററിൻ്റെ മിനറൽ വാട്ടറിലും ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിലും ഞാൻ വെള്ളം കരുതിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ യാത്രയിലെ കുടിവെള്ളം ശേഖരിക്കുന്നതും തുണി അലക്കുന്നതും ക്യാമ്പ് ചെയ്തിരിക്കുന്നതും. അടുത്തതുള്ളത് ഫുഡിങ് പ്രോസസ്സാണ്.
ഓരോ സാധനം ഇനി ടെൻറ്റിനകത്തേക്ക് കയറ്റണം. ബാഗ് നമ്മൾ ടെൻറ്റിനകത്ത് വെക്കുമ്പോൾ അത്രയും കെയർഫുൾ ആവണം. എന്താ വിചാരിച്ചാൽ സ്ക്രാച്ച് ആയാൽ ഒറ്റയടിക്ക് കീറിപ്പോകും. കുറച്ച് ഹെവി ആയതുകൊണ്ടില്ലേ ബാഗ് നമുക്ക് കുറച്ച് റിസ്ക്കിയാണ് ബാഗ് അകത്ത് കയറ്റാൻ. ഓക്കെ, പ്രധാനപ്പെട്ട കാര്യമാണ് ബാഗ് കേട്ടോ. സ്ലീപ്പിംഗ് ബാഗാണ്. അമ്മോ, സ്ലീപ്പിംഗ് ബാഗ് എങ്ങനെയാണ് പിച്ച് ചെയ്യുന്നത് ഞാൻ കാണിച്ചത് നിങ്ങൾക്ക്. ഇതാ ഇവിടെ വെക്കാം. സ്ലീപ്പിംഗ് ബാഗ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ബാഗിന് ഇവിടെ നിൽക്കട്ടെ. ഓരോ നമുക്ക് നല്ല സ്പേസ് ഉണ്ടാവേണ്ടത് ഭാഗ്യം എന്നറിയാം. എല്ലാ സാധനങ്ങളും എന്താണ് നിരത്തിയിടുക. ഇത് വേറൊരു സ്ലീപ്പിംഗ് ബാഗാണ്. അതുകൊണ്ട് നമുക്കെന്താണ് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് തലണയായിട്ട് ഇത് യൂസ് ചെയ്യാം. കണ്ടോ, പില്ലോ ആയി നമുക്ക് ഈ ഒരു സ്ലീപ്പിംഗ് ബാഗ് യൂസ് ചെയ്യാം. ഇനി ഓരോന്നായിട്ട് ഉള്ളിൽ കയറ്റണം. കണ്ടോളൂ കണ്ടോളൂ. ഹോ, എന്തായാലും ഒരു ടെൻറ്റ് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഗ്രാമത്തിലെ കുട്ടികളൊക്കെ മെല്ലനെ മെല്ലനെ അടുത്ത് വരുന്നുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിയർ ബൈ ലൊക്കേഷനിലെ ആൾക്കാരെയാണ്. കൗതുകം തോന്നുന്ന ആൾക്കാരൊക്കെ വന്ന് നമ്മളെ നല്ലപോലെ ഡിസ്റ്റർബ് ചെയ്യും. അതാണ് നേപ്പാളിൽ അധികം ഞാൻ ക്യാമ്പ് വീഡിയോ കൊണ്ടുവരാത്ത സമയം. ഇപ്പം നേപ്പാളിൽ 5 മണിയായിട്ടുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ 4:45 പറയാം. എനിവേ ഇനി നൈറ്റ് കാഴ്ചകളും എല്ലാം കൊണ്ടുവരും. കുക്കിംഗ് ആക്കണം, താഴ്ന്ന് കഴുകിയെടുക്കണം. സമയം ഇരുട്ടി തുടങ്ങി. ഞാൻ എൻ്റെ സോളാർ ട്യൂബ് ലൈറ്റ് എടുത്തിട്ടുണ്ട്. സോളാറില്ല, അത് നമുക്ക് കറണ്ടിൽ ചാർജ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് എന്താണ് പരിപാടി ചോദിച്ചാൽ വേഗം ഫുഡ് ഉണ്ടാക്കണം. കാരണം ഇരുട്ടായി തുടങ്ങിയാൽ നല്ല പ്രശ്നമാണ്. കാരണം നല്ല തണുപ്പ് അടിച്ചു തുടങ്ങും. നമ്മൾ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഇന്ന് വാങ്ങിയ അരിയാണ്. ക്യാമറ അടിക്കുന്ന ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്ത് വർത്താനം പറഞ്ഞാണ് നല്ലത്. ക്യാമ്പിങ് ജീവിതമൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ അവസ്ഥ. പക്ഷേ ഓക്കെയാണ്, ആരും ഡിസ്റ്റർബ് ചെയ്യാതിരുന്ന നമ്മളെ ഈ ഒരു ക്യാമ്പിംഗ് ഒക്കെ പറഞ്ഞാൽ അത്രയും സ്വർഗത്തിലെ ഫീലിംഗ് ആണ്. ആരെങ്കിലും ഡിസ്റ്റർബ് ചെയ്താൽ മൊത്തം കൊളാവും.
അരി അര കിലോനാണ് വാങ്ങിയത്. ഇവിടെ ഗ്ലാസ് എടുക്കാൻ വേണ്ടിയാണ്, എവിടെയോ പോയി. ഗ്ലാസ്സായി ഒരു ഗ്ലാസ് അരി എടുക്കുന്നത്. ഒരു ഗ്ലാസ് പറഞ്ഞാൽ നമുക്ക് ഓക്കെ. ആ, ഒരു മുക്കാൽ ഗ്ലാസ് അരി മാത്രം ഞാൻ എടുക്കുന്നില്ല. എന്താ വിചാരിച്ചാൽ ഒരു നേരം കഴിക്കാനാണ്, അധികം എടുത്ത് കളയുന്നില്ല. നമുക്ക് 2-3 ദിവസം എത്തിക്കേണ്ടതാണ്. യാ, ഇത് കഴുകണ്ടേ? കഴുകാൻ വേണ്ടി ഇവിടെ എന്താണ് കുടിവെള്ളം റെഡിയാണ്. കുടിവെള്ളം കുടിക്കേണ്ട വെള്ളമാണ്, അതെടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ കളിക്കുന്നത്. ടെൻറ്റിന് പുറത്ത് ക്യാമറ നിൽക്കട്ടെ. എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെതായ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഞാനെന്താണ് പുഴ സൈഡിൽ പോയി കഴുകാന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്പുറം ഇപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്, ടെൻറ്റിൻ്റെ മുകളിലൊക്കെ കുട്ടികളുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും എടുത്തിട്ട് പോകുമെന്ന് വിശ്വസിച്ചിട്ടല്ല, പക്ഷേ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാങ്ങാനും പിടിക്കാനും കയ്യിലില്ല. അതുകൊണ്ടാണ് അപ്പോൾ ഇവിടെ നിന്ന് കഴുകാൻ വിചാരിച്ചു. അതിന് വേണ്ട സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾ വിചാരിക്കും ഇവരെന്ത് മനുഷ്യനാണല്ലേ, ഇങ്ങനെയൊക്കെ എങ്ങനെ സാധിക്കുന്നു. സാധിക്കണം. ഇനി ടെൻറ്റിൻ്റെ കമ്പാർട്ട്മെൻറ്റ് ഞാൻ ഓപ്പൺ ആക്കാൻ പോവാണ്. നല്ല ക്വാളിറ്റിയാണ് ഇവർ സിബിനൊക്കെ കൊടുത്തത് ഈ ഒരു ബ്രാൻഡിന്. ഇത് കണ്ടോ, ഇതാണ് ഉള്ളു ഭാഗം വരിക. അത്യാവശ്യം നല്ല വലിയ ടെൻറ്റാണ് കണ്ടോ. ഓഹോ, നമുക്ക് സിമ്പിളാണ്, കാര്യങ്ങളൊക്കെ സിമ്പിളാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അപ്പം അകം ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമുക്കൊരു എന്താണ് വലിയൊരു ലോങ് വ്യൂ ആണ്. എല്ലാ സാധനങ്ങളും അടുക്കി വെക്കാനും പറ്റിയ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ടെൻറ്റാണ്. എന്തായാലും അടിപൊളിയായിരിക്കുന്നത്. അങ്ങനെ അരി തിളച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം എന്താണ് ഇതിലൊഴിച്ചിട്ട് നമുക്കത് തിളപ്പിക്കാം. വീട്ടിലൊക്കെ നമ്മൾ ഭക്ഷണമാക്കുമ്പം ഈ പാത്രത്തിൽ പറ്റി പിടിച്ച അരിയൊക്കെ ഇല്ലേ, അരി നമ്മളെന്താണ് ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് തിരിച്ച് അതിലേക്കൊന്ന് ഒഴിക്കും. യെസ്, ആവട്ടെ. എന്തായാലും ചോറ് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പച്ചക്കറി അരിഞ്ഞ് കറി വെക്കുന്നത് കാണാം. ചോറ് അടിക്ക് പിടിച്ച് തുടങ്ങി, വെന്ത് നോക്കട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ചാലോ? അടിക്ക് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ടേസ്റ്റ് പോവും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 മിനിറ്റ് തിളച്ചാൽ ചോറിൻ്റെ കാര്യം ഓക്കെ ആയി. അതിനുണ്ട് ഈ ഒരു ചോറ് കഴിക്കാൻ നമുക്ക് എന്താ കടയിൽ പോയാൽ 150 രൂപ കൊടുക്കണം. 150 രൂപ, 200 രൂപ ചോറും കറിയും. അപ്പോൾ ആ ഒരു പൈസ ഉണ്ടെങ്കിൽ 4 ദിവസം 3 ദിവസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ വാങ്ങിയാൽ നമ്മളെ കാര്യങ്ങളൊക്കെ റെഡിയായി. മനസ്സിലായോ?
പച്ചക്കറിയൊക്കെ ഇനി അരിഞ്ഞെടുക്കണം, അതാണ് അടുത്ത പരിപാടി. ഒരു 2 തക്കാളിയും എന്താണ് ഒരു ഉള്ളിയാണ് എടുക്കുന്നത്. കാരണം ഒരു നേരത്തെ ഭക്ഷണമാണ് ഞാൻ പറഞ്ഞു, ഒരു നേരം കഴിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുക. തക്കാളിയൊക്കെ ഗ്രാമത്തിലെ തക്കാളിയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഗ്രാമത്തിലെയാണ്, ഗ്രാമത്തിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കെന്താണ് നല്ല ഓർഗാനിക് ആയിട്ടുള്ള സാധനം കഴിക്കാമെന്ന് കൂടി പറയാം. കറിയാക്കി പാത്രം കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ മാത്രമേ കഴുകൂ, ഇന്ന് കഴുകൂല. കാരണം രാവിലെ ഒരു 5 മണിക്ക് എണീക്കണം. കാരണം 6 മണിയാകുമ്പോൾ ഇവിടെ കുട്ടികൾ വരും സ്കൂളിലെ. കുട്ടികൾ വന്നാൽ പിന്നെ നമ്മളെ ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് ഡിസ്റ്റർബൻസ് ആക്കും. കാരണം ഉള്ളിൽ കയറലും സാധനങ്ങൾ എടുക്കലും അത് നമുക്ക് എന്താണ് ശരിയാവില്ല. കാരണം എന്തെങ്കിലും കീറിപ്പോയാലോ പിടിച്ചാലോ ആരും ഒന്നും ചോദിക്കാനൊന്നും വരില്ല. കാരണം ആ ഒരു കാര്യം നമ്മൾ സേഫ് ആവണം. അമ്പോ അമ്പോ കണ്ടോളൂ, ഉള്ളി, തക്കാളി, പിന്നെ നമ്മളെ ചുവന്ന മുളകില്ലേ, വറ്റൽ മുളകെന്ന് പറയും. ഇത് എണ്ണയിൽ ചൂടാക്കണം. ചോറ് ഓൾറെഡി ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ പച്ചക്കറി ഒന്ന് മൊത്തം അരിഞ്ഞെടുത്തിട്ട് കാണാം. വെളിച്ചെണ്ണ ഒഴിക്കലായി. വെളിച്ചെണ്ണയല്ല, സോയ ഓയിലാണ്, നേപ്പാളിലെ ഓയിലാണ്. അവിടെ നിൽക്കട്ടെ. അതായി കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ പറഞ്ഞ ഇതില്ലേ, ഈ മുളക് ഇടണം. അതാണ് പരിപാടി. ഈ മുളക് കൂടുതലെടുക്കുന്നത് വിചാരിച്ചാൽ എനിക്കത് ഇഷ്ടമുള്ളൊരു മുളകായതുകൊണ്ടാണ് ഇത് കൂടുതലെടുക്കുന്നത്. ഇതുണ്ടോ, ഇനി കുറച്ച് സമയം ക്യാമറ ഹോൾഡ് ആവണം. എന്താ വിചാരിച്ചാ ഇതൊക്കെ സിമ്പിൾ വർക്കല്ല കേട്ടോ, കുറച്ച് പണിയുണ്ട്. എന്നാലും നമ്മൾ അത്യാവശ്യം അറിയുന്നതുകൊണ്ട് ആക്കിയെടുക്കുന്നതെന്ന് മാത്രം. ഇപ്പം നല്ല സ്മെല്ല് വരും, ഗ്രാമവാസികളൊക്കെ ഓടിക്കൂടുമെന്നാണ് പേടി. നമ്മുടെ മലയാളികൾക്ക് എന്താണ് എരിവ് ഇമ്പോർട്ടൻ്റ് ആണല്ലോ, എരിവില്ല ഭക്ഷണം ഇമ്പോർട്ടൻ്റ് ആണ്. അതതിൽ കിടന്നൊന്ന് പൊട്ടട്ടെ. പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പണിയുണ്ട്. ഹോ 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 ഹോ. എല്ലാം ഒറ്റയാൾ ആർമി ആയതുകൊണ്ടാണ് ഈ ഒരു റിസ്ക്. സോയാബീൻ ഓയിലാണ്. ഇന്ത്യയിൽ 60 രൂപയാണ്. നേപ്പാൾ അതിൻ്റെ ടാക്സ് അടക്കം എടുത്തിട്ടാണ് ഇവർ വിലയിടുക. 1/2 ലിറ്ററിൻ്റെ ബോട്ടിലാണ് ഞാൻ വാങ്ങിയത്. അത്ര മതി. യാ ഓ മാൻ, അങ്ങനെ ഇത് രണ്ടും കൂടി അങ്ങനെ മിക്സ് ആവട്ടെ. കറീൻ്റെ പരിപാടി ഇതാണ്. എന്തായാലും ഇത് തിളക്കട്ടെ. തിളച്ച് അതിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് അയ്യോ അയ്യോ പ്രാണി കണ്ടോ, പ്രാണി വരുന്നതാണ് വെളിച്ചത്തിൽ. സാറല്ല പോട്ടെ, ഇതൊക്കെ സ്വാഭാവികമാണല്ലോ. എല്ലാ പൊടിയും ഇട്ട് ലാസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു ചൂടിൽ തന്നെ കുറുകി വരും. അതായത് ഈ വെള്ളമൊക്കെ വച്ച് ആ മസാലയും തക്കാളി ഉള്ളി എല്ലാം ഒരുമിച്ചാവുന്നൊരു പരുവം വരും. അന്നേരം നമ്മളെ കറി റെഡിയായി. എന്തായാലും ഇത് ഇവിടുന്ന് ചൂടാവട്ടെ.
കുറേ നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ കറി റെഡി ആയിട്ടുണ്ട് കണ്ടോ. എന്താ നോക്കിയേ, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷം എന്ന് പറയുന്നത്. കുറേ പൈസയൊക്കെ ഉണ്ടാക്കി യാത്ര പോകാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. പൈസ ഉണ്ടാക്കി നമ്മളെന്താ ചെയ്യുക, വണ്ടിയിൽ പോകും, ഹോട്ടൽ ഭക്ഷണം കഴിക്കും. ഇങ്ങനെയുള്ള ലൈഫൊന്നും ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതൊക്കെ നമ്മളെ ഇങ്ങനെയുള്ള യാത്ര, നമുക്കൊരു എന്താണ് തുച്ഛമായ പൈസയുള്ളെങ്കിൽ കിട്ടിയൊരു മനസ്സിൽ തുടങ്ങിയ യാത്രയാണ്. ഈ കറി എൻ്റെ ജീവനാണ് കേട്ടോ. ഇത് കിട്ടാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും. ഭക്ഷണത്തിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഞാനിപ്പോൾ ടെൻറ്റിൻ്റെ അകത്ത് കയറിയിരിക്കുവാണ്. പക്ഷേ ഈ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു വീതി എനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ടോ, നല്ലതുപോലെ സ്പേസ് ഉണ്ട്. ഗ്യാസും കാര്യങ്ങളൊക്കെ പുറത്ത് തന്നെയാണ് വെക്കുന്നത്. പുറത്ത് പറഞ്ഞാൽ പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ ഷൂ അകത്ത് വെക്കും, കാരണം ആരെങ്കിലും എടുത്തിട്ട് പോയാൽ പറയാൻ കഴിയില്ലല്ലോ. പാത്രം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അത് അടിയിൽ നിന്ന് കൈയിട്ടാൽ എടുക്കാൻ പറ്റുമോ ചോദിച്ചാൽ എടുക്കാൻ പറ്റും, പക്ഷേ അത് നടുക്ക് വെക്കും അതെല്ലാം, കാരണം അതിലും അത്യാവശ്യം സാധനങ്ങളാണല്ലോ. പിന്നെ എന്താ വിചാരിച്ചാൽ ഇത് ഓയിൽ മാറ്റണം, കാരണം ഓയിലിൻ്റെ കുപ്പി എന്താണ് വൺ ടൈം യൂസാണ്. അത് കഴിഞ്ഞാൽ ബോട്ടിലുണ്ടോ വൺ ടൈം യൂസാണ്, അത് കഴിഞ്ഞാൽ നശിച്ച് കളയുന്നതാണ്. അപ്പോൾ ഈ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിലാക്കി വെക്കണം രാവിലെ അത്. പിന്നെന്താ പറഞ്ഞാൽ സോളാർ ലൈറ്റ് കുറേ നാൾ ഉപയോഗിക്കാത്തത് കൊണ്ട് എന്താ പ്രശ്നം എന്ന് വിചാരിച്ച് ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇതുണ്ടോ, റെഡ് കത്തി തുടങ്ങി. കാരണം തണുത്ത മേഖലയിലൊക്കെ പോയിട്ടാണ് ഞാൻ വരുന്നത്. അതായത് നമ്മളെ ചൈന, ഇന്ത്യ, നേപ്പാളൊക്കെ വരുന്ന ബോർഡർ ഏരിയകളിലൊക്കെയാണ് പോയിട്ട് വരുന്നത്. അപ്പോൾ ഇതൊരു യൂസ് ചെയ്യേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് എന്താണ് അത് ബാറ്ററി ഡൗൺ ആവുകയാണ്. പക്ഷേ ഒരു തവണ ചാർജ് കുത്തിയാൽ പിന്നെ അത് ഓക്കെ ആയി വരും. ഇപ്പോൾ എന്തായാലും എന്താണ് ഈ ഒരു ടോർച്ച് ചാർജ് കളയണ്ടല്ലോ. ഇനി ഇത് എന്താണ് എല്ലാ സാധനങ്ങളും ഇങ്ങോട്ടാക്കി വെച്ച് സോളാറിൻ്റെ ലൈറ്റ് എടുത്ത് ഉള്ളിൽ വെക്കണം. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ സ്ലീപ്പിംഗ് ബാഗിൻ്റെ അകത്ത് കയറുക എന്നതാണ്. സ്ലീപ്പിംഗ് ബാഗിൻ്റെ അകത്ത് കയറുമെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പുറത്തുനിന്ന് ഒച്ച കേട്ട് നമുക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ചാടി എണീച്ചാൽ എല്ലാം പാളിപ്പോകും. കാരണം എന്താ, സ്ലീപ്പിംഗ് ബാഗ് കീറിപ്പോവും. ഇത് തുറന്നിട്ടുണ്ട്. ഇനി മെല്ലനെ ഇതിൻ്റെ അകത്തേക്ക് കയറുക. കാല് കണ്ടോ, കാലെടുത്ത് ഇതിൻ്റെ അകത്ത് ഇടുക. ചെറിയ ഭാഗത്തെന്താണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. എന്താ വിചാരിച്ചാൽ ചെറിയൊരു കുഴിയൊക്കെ ഉണ്ട്. ആ കുഴിയിലെ ഭാഗത്ത് പഴയ ജാക്കറ്റ് എടുത്തിട്ടിട്ടുണ്ട്. ഒരു കംഫർട്ടബിൾ ഉണ്ട്, അല്ലെങ്കിൽ നടു നല്ല വേദന എടുക്കും. ആൾട്ടിറ്റ്യൂഡിൻ്റെ ഇഷ്യൂ ആണോ എന്താ അറിയില്ല, ഭയങ്കര തലകറക്കാണ് പെട്ടെന്ന്. അതാണ് ഞാൻ നേരത്തെ കിടക്കുന്നത്. ഒരു മിനിറ്റ് കാണിച്ചുതരാം. സ്ലീപ്പിംഗ് ബാഗ് കയറി കഴിഞ്ഞാൽ യാ അമ്പോ യെസ് യെസ് എവിടെ യാ കണ്ടോ, സ്ലീപ്പിംഗ് ബാഗിൻ്റെ അകത്ത് കയറിയാൽ നമ്മൾ ഈ ഒരു അവസ്ഥയിലാണ് ഉണ്ടാവുക. പിന്നെ ഒരേ ഉറക്കാണ്, തൊപ്പി എടുത്തിടുക തലയിൽ. സ്ലീപ്പിംഗ് ബാഗിൻ്റെ അകത്ത് കണ്ടോളൂ, കണ്ട ഇതാണ് സ്ലീപ്പിംഗ് ബാഗ്. എൻ്റെ ആ ഒരു എന്താണ് ഒരു കാര്യം ചെയ്തില്ല. അതിൻ്റെ ശേഷം ഇതുണ്ട് നമ്മളെ എയർ കട്ടിലുണ്ട്, എയർ ബെഡുണ്ട്. എയർ ബെഡ് ഞാൻ എടുത്തില്ല. നമ്മളെ മൊബൈലും കാര്യങ്ങളൊക്കെയാണ്. ഒരു പവർ ബാങ്കാണ് ഉള്ളത്, അത് ഏകദേശം ചാവാനായി. സോളാർ ബാറ്ററി കണ്ടോ, അതും ഏകദേശം ചാവാനായത് പോലെയാണ്. എന്താ വിചാരിച്ച ഇഷ്യൂ ആണ്, അതിൻ്റെ കോൾഡ് ഇഷ്യൂ ആയതുകൊണ്ടാണ്.
ടെൻറ്റിൻ്റെ ഉള്ളുഭാഗമൊക്കെ കണ്ടോളൂ. നൈറ്റ് ഇങ്ങനെയാണ്. ഇതാണ് നൈറ്റ് എക്സ്പീരിയൻസ്. എനിവേ ഇങ്ങനെയൊക്കെയാണ് ക്യാമ്പിങ് ജീവിതത്തിലൊരു ഡേ ഉണ്ടാവുക. എനിക്കത് പെട്ടെന്ന് ക്ഷീണം എന്ന് പറഞ്ഞാൽ ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂ ആണോ അറിയില്ല, പെട്ടെന്ന് തലകറക്കം വരുന്നുണ്ട്, കിടന്നുറങ്ങണം. ഇനി എന്താണ് കാഴ്ച കൊണ്ടുവരിക ചോദിച്ചാൽ ഞാൻ രാവിലെ ഉറങ്ങി എണീച്ച് ആ രാവിലെ പാത്രമൊക്കെ കഴുകുന്നതൊക്കെ ഉൾപ്പെടുത്തണം. അത് കഴിഞ്ഞിട്ട് മാത്രമാണ് വീഡിയോ വൈൻഡപ്പ് ആക്കുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ എന്താ വേണ്ടി വിചാരിച്ചാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, കാരണം ഇതൊക്കെ കുറച്ച് റിസ്ക്കിയാണ്. Hello, good morning. അങ്ങനെ ഒരു ദിവസം കിടന്നുറങ്ങി ഞാൻ എണീച്ചിരിക്കുവാണ്. സമയം ഇപ്പം 5:30ആണ്. ഞാൻ 5:30-ക്ക് എണീച്ചു. നമ്മളെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ പല്ലൊക്കെ തേച്ച് റെഡിയായി. ഗ്യാസിൻ്റെ ബാഗ് കണ്ടോ, ഗ്യാസ് എടുത്ത് ഇതിൻ്റെ അകത്ത് വെച്ചു, ചായയും കുടിച്ചു. ഇനി എന്താ വേണ്ടി വിചാരിച്ചാൽ ഓരോന്നായി മെല്ലനെ മെല്ലനെ ഇതിൻ്റെ അകത്ത് കയറ്റണം. ഇത് കുറച്ച് വെളിച്ചം വന്നിട്ട് മാത്രമാണ് പാത്രം കഴുകാൻ കഴിയുക. അതിന് പുഴയോരത്ത് പോകണം. ടെൻറ്റ് ഇവിടെ വെച്ചിട്ട് പുഴയോരത്ത് പോകാത്ത എന്താ വിചാരിച്ചാൽ, കാരണം അന്ന് ഒരു അനുഭവം ഉണ്ടായിരുന്നുള്ളൂ, സാധനങ്ങളൊക്കെ കളവ് പോയത്. അതേപോലെ ആവാതിരിക്കാൻ വേണ്ടിയാണ്. ഏകദേശം കണ്ടു ഉള്ളു കാലിയായി. സ്ലീപ്പിംഗ് ബാഗൊക്കെ മടക്കി വെച്ചു. സത്യം പറഞ്ഞാൽ ഒരു 8 മണിയൊക്കെ കിടന്നുറങ്ങുന്നതിനൊരു സന്തോഷം. പക്ഷേ തൊട്ടടുത്ത് സ്കൂൾ ഗ്രൗണ്ട് ഉണ്ടായതുകൊണ്ട് കുട്ടികൾ രാവിലെ വരും. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആയിരിക്കും. ഡിസ്റ്റർബ് പറഞ്ഞാൽ ടെൻറ്റിനകത്ത് കയറല, നമ്മളെ സാധനങ്ങൾ മടക്കി വെക്കാൻ വിടാതിരിക്കാനും. കാരണം ഇവിടുത്തെ കുട്ടികളൊന്നും ഈ സംഭവം കണ്ടിട്ടുണ്ടാവില്ല, വളരെ കുറവാണ്. അവർ തൊടുന്ന് പിടിക്കുന്നൊന്നുമല്ല. പക്ഷേ കളവ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര വിഷമമാണ്. അതേപോലെ അനുഭവം ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. ചെറിയ കുട്ടികൾ കണ്ട് എന്തെങ്കിലും സാധനങ്ങൾ എടുത്തിട്ട് പോകും, അവർ പേടി ഉണ്ടായതുകൊണ്ടാണ്. അത് ചെറിയ ഒന്നും രണ്ടും കുട്ടികൾ കേട്ടോ, 10-50 കുട്ടികൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് ഞാൻ രാവിലെ പാക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഉറങ്ങേണ്ട സമയമാണ്, ഉറങ്ങായിരുന്നു, പക്ഷെ ഭാഗ്യമില്ല. ഓക്കെ, എന്തായാലും ഒരു ഡേ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഏതോ ഒരു സ്ഥലത്ത് വന്ന് ഇങ്ങനെ ക്യാമ്പ് ചെയ്യുന്ന പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ. എന്തായാലും നമുക്കിനി ഒന്ന് പാക്ക് ചെയ്യണം. ടെൻറ്റിൻ്റെ മടക്കലും പിടിക്കലൊക്കെയാണ് അടുത്ത കാര്യങ്ങൾ. ഓ, ഈർപ്പം പറ്റിയിട്ടുണ്ട് കണ്ടോ, പുറത്തുണ്ടോ ഈർപ്പം പറ്റുന്നുണ്ടോ? തണുത്ത ഏരിയ ആയതുകൊണ്ട് -1 ഇപ്പോൾ നിൽക്കുന്നത്, 1-2 നിൽക്കുന്നത്. പക്ഷേ വലിയ തണുപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. മൊത്തം കോടമഞ്ഞാണ്, നിങ്ങൾക്കൊന്നും കാണില്ല. അങ്ങനെ ദൂരെ ലൈറ്റൊക്കെ കാണാം. കോടമഞ്ഞ് കോടമഞ്ഞ്. 7 മണിയാവുമ്പോഴാണ് വെളിച്ചം വരുന്നത് കണ്ടോ. പ്രകാശമൊക്കെ ഇങ്ങനെ മല്ലനെ വന്ന് തുടങ്ങുന്നുണ്ട്. ഞാൻ ടെൻറ്റ് റിമൂവ് ചെയ്തു, കാരണം ടൈം ലാപ്സ് വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷേ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഞാൻ അത് ഒഴിവാക്കി. ഒരു ഭാഗം അയച്ചു, ഇവിടെ ഒരു ഭാഗം അയച്ചു. ഈ പാക്കിംഗ് ഒക്കെ ഭയങ്കര റിസ്ക്കിയാണ്, നമുക്ക് ക്ഷമ വേണം. ടെൻറ്റ് എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. കാരണം എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടോ, ഒരു വീട്ടിനകത്ത് വേണ്ട പ്രധാനപ്പെട്ട സാധനങ്ങൾ മൊത്തം എൻ്റെ ബാഗിനകത്തുണ്ട് കണ്ടോ. ഇനി പെൻഡിങ് പറഞ്ഞാൽ പാത്രം ഒന്ന് കഴുകിക്കൊണ്ട് വരുത്താണ്. കാരണം അത് ടെൻറ്റൊക്കെ പാക്ക് ചെയ്ത് ബാഗിൽ വെച്ചിട്ട് എല്ലാം എടുത്ത് വെച്ചിട്ട് മാത്രമാണ് പാത്രം കഴുകാൻ വേണ്ടി പോവുക. കാരണം എനിക്ക് ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ളതാണ്, അങ്ങനെ വെച്ചിട്ട് എൻ്റെ സാധനങ്ങൾ കളവ് പോയത് കൊണ്ട് അത് ഇനി ആവർത്തിക്കരുത്. എനിവേ, വ്യൂ ഇഷ്ടപ്പെട്ടോ? മൊത്തം കോടമഞ്ഞാണ്, മാരക തണുപ്പാണ്. പക്ഷേ ശീലമായതുകൊണ്ട് അങ്ങനെ പോകുന്നു. മഹാകാളി നദിയും തൊട്ടടുത്ത് ഇന്ത്യയും എല്ലാം കാണുന്ന ഒരു കോടമഞ്ഞ് വ്യൂ എന്ന് പറയാം, വിശേഷിപ്പിക്കാം. Wow, super.
ഏതൊരു സഞ്ചാരിക്കും ഇല്ലെങ്കിൽ ക്യാമ്പ് ചെയ്ത് യാത്ര ചെയ്യുന്നവർക്കും ലാസ്റ്റുള്ള ഒരു ചെറിയ മടുപ്പുള്ള പണിയാണ് ഈ കാണുന്ന പാക്കിങ് കേട്ടോ. കാരണം ഇത്രയും സാധനങ്ങൾ അതിന് പകുതി ഞാൻ പാക്ക് ചെയ്ത് വെച്ചു, എന്നിട്ടില്ല ഒരു ഇതില്ല, സെറ്റപ്പില്ല. അതാണ് കുറച്ച് റിസ്കി. പക്ഷേ ഓക്കെയാണ്. രാവിലെ ഒരു 6 മണിക്ക് എണീച്ച് ഒരു 8 മണിക്കുള്ളിൽ നമ്മൾ പണി തീർക്കുകയാണെങ്കിൽ എല്ലാം ഡണ്ണാണ്. കാരണം നമുക്ക് നേരെ മറിച്ച് ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശം എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ ഹോട്ടൽ കയ്യിൽ നല്ല പൈസ കൊടുത്ത് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഡയറക്റ്റ് ഹോട്ടലിൽ പോയി റൂം എടുക്കും, ഹോട്ടലിൽ ഭക്ഷണം കഴിക്കും, ഡയറക്റ്റ് യാത്രകൾ ചെയ്യുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു വൈബും ഈ ഒരു എൻജോയ്മെൻറ്റും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അതായത് നമുക്കൊരു ബഡ്ജറ്റ് ഇല്ലാതെ ചെറിയൊരു ബഡ്ജറ്റിൽ യാത്ര ചെയ്യുന്നവരും, ഉദാഹരണത്തിന് നേപ്പാളിൽ എന്താണ് ഒരു 2-3 ദിവസം നിങ്ങൾ റൂമിലും വണ്ടിക്കൊക്കെ പോയി യാത്ര ചെയ്യാനാണെങ്കിൽ 10-20,000 രൂപ വരെ റേറ്റ് വരും ഒരു 2-3 ദിവസത്തേക്ക്. ഈ ഒരു 20,000 രൂപയാണ് 6-8 മാസത്തേക്ക് ഞാൻ ചിലവഴിക്കുന്ന പൈസ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രയും തുച്ഛമായ പൈസയാണ്. ഇന്നലെ ചിലവായത് 180 രൂപ മാത്രമാണ് എൻ്റെ യാത്ര ചിലവ്, 180 രൂപ. അത് സാധനങ്ങൾ വാങ്ങിയതുകൊണ്ടാണ്. ഇന്ന് എനിക്ക് ചിലവില്ല, കാരണം എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ ബാഗിലുണ്ട്. യാത്ര ചെയ്യുകയോ ക്യാമ്പ് ചെയ്യുകയോ ഇന്നത്തെ ഭക്ഷണമാക്കിയാൽ സീറോ ബഡ്ജറ്റിൽ ഇന്ന് എനിക്ക് യാത്ര ചെയ്യാം. മനസ്സിലായോ? ഇതാണ് ഡിഫറൻറ്റ്, ഒരു വേറെ വൈബെന്ന് പറയാം. ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം കൂടി കാണിച്ചു തരാം. എന്താണ് ഇത്ര ലഗേജ് വെയിറ്റ് എന്ന് പറയാറില്ല, ചിന്തിക്കാറില്ലേ? ഇതൊക്കെ തന്നെയാണ് ലഗേജ്. കണ്ടോ, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടും ബാഗിൻ്റെ പുറമേയുള്ള സാധനങ്ങൾ കണ്ടോ, ഇനിയുണ്ട് കേട്ടോ. ഇത് നമ്മളെ ആണിയാണ്, ടെൻറ്റിൻ്റെ, ഈ പുതിയ ടെൻറ്റിൻ്റെ ആണിയില്ല, നമ്മളെ കാറ്റത്ത് പറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടി ഫിറ്റ് ചെയ്യുന്നതാണ്, ഭൂമിയിലേക്ക് അടിച്ച് താക്കുന്ന സാധനമാണ് ഒരു ആണി എന്ന് പറയും. അത് തന്നിട്ടുണ്ട് ഏകദേശം 3/4 കിലോ വെയിറ്റ്. കാരണം 10-30 ആണികൾ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ടെൻറ്റിന്. കൂടാതെ ടെൻറ്റിൻ്റെ സ്റ്റിക്കില്ലേ, ഫൈബർ സ്റ്റിക്ക്, അതും നല്ല വെയിറ്റാണ്. അത്യാവശ്യം 1.5 കിലോനടുത്താണ് സ്റ്റിക്ക് വരുന്നുണ്ട്. ടെൻറ്റ് അടിയിൽ വെച്ചിട്ടുണ്ട്, കറി പൗഡർ, ഒരു സ്ലീപ്പിംഗ് ബാഗ്. ഇനി ഒരു സ്ലീപ്പിംഗ് ബാഗും ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അകത്ത് കയറ്റണം. ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയൊരു അമ്പലം. പക്ഷേ ഈ ഒരു ക്ലൈമറ്റ് വേർത്തുന്നൊരു വൈബായിരിക്കുന്നു കേട്ടോ, അത്രയും അടിപൊളിയാണ്. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ നോക്കുക. എൻ്റെ ഒരു ദിവസം എന്താണ്, രാത്രിയാണ് ക്യാമ്പ് ചെയ്യാൻ വന്നത്. ഒരു 5 മണിക്കാണ് ഞാൻ ക്യാമ്പ് ചെയ്തത്. അതിന് തൊട്ട് രാത്രി ഉറങ്ങുന്നത്, ഭക്ഷണമാക്കുന്നത്, രാവിലെ എണീച്ചിട്ടുള്ള പാക്കിങ് വരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി എന്താ വിചാരിച്ചാൽ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഈ ഒരു റുട്ടീൻ ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ചില സമയത്ത് ക്യാമ്പ് ചെയ്യാൻ ഇടമില്ലെങ്കിൽ ഇതേപോലെ കാണുന്ന പരന്ന പ്രദേശം കണ്ടോ, അവിടെ ഷീറ്റ് വിരിക്കും. ഷീറ്റ് വിരിച്ചിട്ട് സ്ലീപ്പിംഗ് ബാഗ് വെക്കും, അതിനകത്ത് കയറി കിടന്നുറങ്ങും, സൈഡിൽ തീയും കൂടി ഇടും, ഭക്ഷണം ഒക്കെ പുറത്തു തന്നെ ആക്കും. മനസ്സിലായോ? ഈ ഒരു ഇതിലാണ് ഞാൻ എൻ്റെ യാത്ര ചെയ്യുന്നത്. വ്യൂ നോക്കിയേ, അതാണ്, മനസ്സിലായല്ലോ. അപ്പോൾ എന്തായാലും തൽക്കാലം ഞാൻ ഇവിടുന്ന് പോവുകയാണ്. കൂടെ നിൽക്കുക, നല്ല നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും വരാ.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think.